ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ രാവിലെ തന്നെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കോയിൻസ് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് റിയാസ്. അപ്പം റിയാസ് പറയുന്നത് ഷാനവാസിന് കോയിൻസ് കൊടുക്കത്തില്ല, കാരണം എന്നോട് മോശമായ രീതിയിൽ എന്നോട് സംസാരിച്ച് അത് ചോദിക്കാൻ വന്ന അക്ബറിന് നേരെയും ഫിസിക്കലായിട്ട് ഷാനവാസ് ഇടപെട്ടു എന്നാണ് പറയുന്നത്. അതുപോലെ അതുകൊണ്ട് രണ്ട് കോയിൻ കയ്യിലുള്ളത് തന്നെ വാങ്ങിക്കാനുള്ള ശ്രമത്തിലാന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നെവിനായിട്ടുള്ള ആ ഇഷ്യൂ കൊണ്ടിട്ട് ഇതെല്ലാം പിന്നെ ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികളും രൂക്ഷമായി തന്നെയാണ് ഷാനവാസിനെതിരെ നിന്നത്. അതുകൊണ്ട് ഷാനവാസ് സോറി പറയാതെ ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകത്തില്ലെന്നും നിങ്ങൾക്ക് കോയിൻ തരത്തില്ലെന്നുമാണ് റിയാസ് പറയുന്നത്. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാം കൂടെ പുറത്തിറങ്ങി ഭയങ്കര ചർച്ചയും ബഹളവും ഒക്കെ ആയപ്പോൾ ബിഗ് ബോസ് വാണിംഗ് കൊടുത്ത്. ബിഗ് ബോസ് പറഞ്ഞ് എല്ലാവരും ലിവിങ് ഏരിയയിൽ പോയിരിക്കാൻ. പിന്നീട് കോയിൻ കൊടുക്കാൻ തീരുമാനിച്ച് കോയിൻ കൊടുക്കുന്നത് ജിസേൽ, അക്ബർ, നൂറ ഇവർക്ക് മൂന്ന് പേർക്കുമാണ് പിന്നീട് സ്റ്റാർ കൊടുക്കുന്നത്. അപ്പോൾ അനീഷ് ചോദിക്കുന്നുണ്ട്, എനിക്ക് സ്റ്റാറില്ലേ, ഞാനല്ലേ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടതെന്ന്. പക്ഷേ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ പണി ചെയ്തത് ഷാനവാസും അനീഷുമാണ്. അനീഷ് ഷാനവാസിൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടായിരിക്കും അനീഷിന് തരുത്തതേ ഇല്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞ് റിയാസ്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്റ്റാർ ഉള്ളത് ജസിലിനും ഷാനവാസിനുമാണ്. അവർക്ക് അവർക്ക് ഡയറക്റ്റ് ക്യാപ്റ്റൻസിയിലോട്ട് പോകാം, അല്ലെങ്കിൽ പണിപ്പുരയിലിനകത്ത് കയറി സാധനം എടുക്കാം. അപ്പം ഷാനവാസിന് ആരും സെലക്ട് ചെയ്തില്ല. ഷാനവാസിനെ അല്ല സെലക്ട് ചെയ്തത്, എല്ലാവരും ജസിലിനെയാണ് സെലക്ട് ചെയ്തത്. ജസിൽ ക്യാപ്റ്റൻസിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ പോയിൻ്റ് കുറവുള്ളത് റെന ഫാത്തിമക്കും സാമോനുമാണ്, സാബു മോനുമാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.